ഇറക്കി ക്കിവിടുവ ഇവിടെ പല ചിന്തനയാല നാം കൃസ്തായി പിൻപറ്റെ നാം വിട്ടുവിട്ട് നാം എന്ന് ചോദ പലപ്പോഴും അത് ഇടത്തിൽ നാം തീരുമാനങ്ങളെ ആണ്ടവർക്ക് വരോധമായി മാറ്റിയെടുക്കുക അത് നമുക്ക് നമുക്ക് നന്നായി അരുമയാന ദേവൻ്റെ പിള്ളകളെ ദേവൻ നമ്മ ഏത് വഴിയക്കൂടെ നടത്തുകാരോ അത് അന്ന നേരത്തിൽ നമുക്ക് കൊഞ്ചം കഷ്ടമാക്കോണ്ടാലും പതിലുള്ള നന്മയെ നമുക്ക് അനുഭവിക്ക മുടും എന്നുള്ള അത് വിശ്വാസത്തോട് കൂടെ അത് അത് ലാക്കെ നോക്കി മുന്നേറി ചെല്ല കർത്തർ നമുക്ക് ഒരൊരുവർക്കും